ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ്, തണ്ണിമത്തൻ ജ്യൂസാണ്. അപ്പോൾ അത് രണ്ട് രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ എളുപ്പമാണ്. അപ്പോൾ തണ്ണിമത്തനൊക്കെ ജ്യൂസ് പലരും പല രീതിയിലാണ് തയ്യാറാക്കൽ. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ല കിടിലൻ ടേസ്റ്റുമാണ്. ഞാനെപ്പോഴും തയ്യാറാക്കുന്ന രണ്ട് രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം ഉണ്ടാക്കുന്ന ഈ ഒരു ജ്യൂസ് പറഞ്ഞാൽ നല്ല എനർജി കിട്ടുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. അതായത് നമ്മൾ എരിവും പുളിയും മധുരം എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഒരു തണ്ണിമത്തൻ്റെ പകുതി ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തണ്ണിമത്തനല്ല, ചെറിയ രീതിയിലുള്ള തണ്ണിമത്തൻ ഉണ്ടാവുമല്ലോ, നല്ല പച്ച കളറിലുള്ളത്, അതാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തണ്ണിമത്തൻ്റെ കുരുവൊന്നും ഞാൻ കളയുന്നില്ല. നല്ല പോലെ കറുത്ത കുരുവാണെങ്കിൽ നമുക്ക് കളയണം. ഇപ്പോൾ ഇത് മൂപ്പ് കുറഞ്ഞതായതുകൊണ്ട് തന്നെ കുരുവിന് അത്ര കറുപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ഹാർഡാവില്ല. നമ്മൾ കറുത്ത കുരു എന്താണെങ്കിലും എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ അത് അടിച്ച് ചേരുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറിനൊരു മാറ്റം വരും. ഇപ്പോൾ തണ്ണിമത്തനൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പീസ് ഇഞ്ചിയാണ് കേട്ടോ. ചെറിയൊരു പീസ് മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചമുളകിൻ്റെ ചെറിയൊരു പീസ്, എരിവുള്ള പച്ചമുളകായതുകൊണ്ട് തന്നെ ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളത്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ വലിയൊരു നാരങ്ങൻ്റെ ഒരു ജ്യൂസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. തണ്ണിമത്തൻ അത്യാവശ്യം മധുരമുള്ളതാണ്. ഇനി മധുരം ചേർക്കാതെ അടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരത്തിൽ കുടിക്കുന്നതാണ് ഇവിടേക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പഞ്ചസാരയൊക്കെ ചേർത്ത് ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഞാൻ ഐസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ അത്യാവശ്യം ലൂസിൽ, അതായത് കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ട് വേണം നമ്മൾ ഇത് കുടിക്കാൻ കേട്ടോ. അപ്പോൾ അത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തണ്ണിമത്തൻ കൊണ്ട് ഇതേ രീതിയിൽ നിങ്ങൾ ജ്യൂസ് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത് ആദ്യത്തെ രീതിയിൽ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് തയ്യാറാക്കാം. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ മുറിച്ച് വെച്ചതിൽ കുറച്ചും കൂടി തണ്ണിമത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ അത്യാവശ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ഞാൻ അത്യാവശ്യം തണുപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഒരു ഷെയ്ക്കിൻ്റെ രീതിയിൽ നമുക്കിത് കിട്ടും. ആദ്യം തന്നെ ഞാൻ കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതായി ഒരു പാലൊക്കെ ചേർത്തിട്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാല് ചെറുതായിട്ട് കട്ടിയായിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോഴാണ് നല്ല ഷേക്കിൻ്റെ രീതിയിൽ കിട്ടുള്ളൂ.
ഇപ്പോൾ അത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഏലക്ക അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. തണ്ണിമത്തൻ്റെ ഒരു ഫ്ലേവർ തന്നെയാണ്. പിന്നെ ഈ ജ്യൂസ് ഞാൻ അരിച്ചെടുത്തിട്ടൊന്നുമില്ല, ഇതുപോലെ കുടിക്കാനാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ് കേട്ടോ. അപ്പോൾ അത് 2 ടീസ്പൂൺ ഞാൻ ഒരു 10 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കസ്കസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കുടിക്കുന്ന സമയത്ത് അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കുടിക്കുമ്പോൾ. അപ്പോൾ തണ്ണിമത്തനൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് രീതിയിലുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.